ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്ന് നമ്മൾ ഒരു ദിവസമാണ് തുടങ്ങാം കേട്ടോ. ഇന്നത്തെ ഫുൾ ഡേ വീഡിയോ ആയിട്ട് കേട്ടോ അതിൽ. അപ്പം ഇന്ന് നിസാമോള് കോളേജിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ കുറച്ച് നേരം. അപ്പോൾ എൻ്റെ മാളു കേട്ടോ അത്, എൻ്റെ മാളു വരും. മാളുവിന് തീറ്റ കൊടുക്കും. തീറ്റ തീർന്നിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ പയറാട്ടോ കൊടുത്തേ. പിന്നെ ജിബ്രൂട്ടനുണ്ടാവും, അവരെ കളിപ്പിച്ചു. അപ്പോഴേക്കും നിയ വരും കേട്ടോ. നിയ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാവുക, നമുക്ക് കുറേ സ്ഥലത്ത് പോകാനുള്ളതാണെന്ന് പറഞ്ഞ് ധൃതി വിട്ടാട്ടോ. അപ്പോൾ ദാ ഇന്ന് ഞാനിപ്പോൾ ദാ ഇതൊക്കെ കഴിഞ്ഞു, വേഗം മേക്കപ്പ് കിട്ടതേ റെഡിയായി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഇന്നേ നിസാമോളുടെ കോളേജിൽ പാരൻസ് മീറ്റിങ്ങാണ്. അപ്പോൾ നിസാമോൾ പറഞ്ഞേക്കണേ, അമ്മി സുന്ദരിയായിട്ട് വരണം കേട്ടോ എന്ന്. അതിനെവിടെയാ 10 മണിയായപ്പോൾ ഇത് നിന്നോണ്ടാ ചായ കുടിക്കുന്നത്, സമയമില്ല. 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നതാണ്. 2 മണിക്കാണ്, 2:30 ആയപ്പോഴാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ ആ സമയം വരെയും സുന്ദരിയായി നിൽക്കുമോ അതൊന്നും അറിയില്ല. പിന്നെ ഇതാ ജിബ്രൂട്ടൻ ആ സമയത്തേ മൊബൈലിൽ ഈ ഒരു വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് അതൊക്കെ ഓഫ് ചെയ്ത് പിന്നെ ഫോണൊക്കെ എടുത്ത് നമ്മളവിടെ നിന്ന് പോയിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇതാ ഞാനും നിയായും കൂടിയാട്ടോ ഒന്ന് പോണത്. അപ്പോൾ നിയാക്ക് 4 മണിക്ക് ഇവിടെ തിരിച്ചെത്തണം. നിയാക്ക് ഡ്യൂട്ടി ഉണ്ട് നിയാക്ക്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പോയി കുറച്ച് പേപ്പർ കാര്യങ്ങൾ വർക്കുകളൊക്കെ ചെയ്യാനുള്ള കുറേ ദിവസമായിട്ട് അതിൻ്റെ പിറകെ ഇങ്ങനെ ഓടി നടക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഫയലൊക്കെ പിടിച്ച് പോവാണ്. അങ്ങനെ പോയി ഇതാ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ടെൻഷനും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കുറേ ദിവസം അങ്ങനെ പോവാട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് വേണം ഇനി നമുക്ക് മാർജിൻ ഫ്രീ പോകാൻ. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ തീർന്നിരിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അങ്ങനെ അവിടെ പോയി ഇതാ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ കുറേ സമയം വേണം. എനിക്ക് ഓരോന്നിൻ്റെ വിലയൊക്കെ നോക്കി കൂടുതലാണോ കുറവാണോ, ഒരുപാട് കൂടിയത് കൊടുക്കൂല, ഒരുപാട് കുറഞ്ഞത് കൊടുക്കൂല, മീഡിയം എടുക്കുള്ളൂ. അപ്പോൾ അതിന് എനിക്ക് സമയം വേണം. സമയം എടുത്ത് ചെയ്യേണ്ട കാര്യം. അതിന് നീ ഇങ്ങനെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ധൃതി പിടിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാൻ പാടില്ലേ, ഞാൻ ഓരോ കടയിൽ കയറുമ്പോഴും നീയാ കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഇതും ഇത് ഭയങ്കര വിലയാണ്, ഇതും ഇത് കൊള്ളൂല, ലോക്കലാ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ മിണ്ടാതെ ഞാൻ ഫോണും കൈ കൊടുത്ത് മിണ്ടരുതെന്നും പറഞ്ഞിട്ട് നിർത്തിയേക്കണെയാ. പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് അധികം അങ്ങോട്ട് തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പം നമുക്ക് സാവധാനത്തിൽ നിന്ന് എല്ലാം സെലക്ട് ചെയ്ത് എടുക്കാനൊക്കെ പറ്റി. അപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് വന്നിട്ട് പറയും, അത് നിറയാറായിട്ടോ, 5000 രൂപയെങ്കിലും ആയിട്ടുണ്ടാവും ഇപ്പം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അതും വന്ന് പറയൂ കേട്ടോ. അതങ്ങനെയാണ്. പിന്നെ അതങ്ങനെ പറഞ്ഞുകൊണ്ട് പറയണത് എനിക്കിഷ്ടമാണ്. ഞാൻ പറയും വീട്ടിൽ വന്നിട്ട് അത്രയും പൈസയായോ, എനിക്ക് പറയായിരുന്നില്ലേ എന്ന് പറയും. എനിക്കങ്ങനെ ഇടയ്ക്ക് പറഞ്ഞോണ്ടും ഇരിക്കണം, അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണുണ്ടോ, കൊട്ടയൊക്കെ കാണിക്കുന്നുണ്ടേ.
വലിയ ട്രോളിയൊന്നും എടുത്തില്ല, ചെറുത് മതി, നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കണുള്ളൂ അങ്ങനെ കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു, അതൊക്കെയാണ്. എന്നാലും ഞാൻ കണസ കുണസ അത് ഇതൊക്കെ എടുക്കും, അതാണ് പിള്ളേർ പറയണേ. പിന്നെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ പെരുമ്പാവൂർ ക്രിസ്റ്റലിലാട്ടോ പോയേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തന്നെ നേരെ കോളേജിലേക്ക് പോകാട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ നിന്നുകൊണ്ട് ആ ഒരു അപ്പം കഴിച്ച് ചായയും കുടിച്ചിട്ടാണ് പോന്നേക്കുന്നത്. ഇന്നത്തെ ഫുഡ് എൻ്റെ കറക്റ്റ് പറഞ്ഞാൽ അതൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് എന്തൊക്കെ ഫുഡ് കഴിച്ചെന്ന് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ഇനി മൂവാറ്റുപുഴക്ക് പോകണം. മൂവാറ്റുപുഴക്ക് പോണ വഴി ഞാൻ പറഞ്ഞു കരിമ്പിൻ ജ്യൂസ് കുടിക്കുക എന്നും പറഞ്ഞിട്ട് നീയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇനി ഉച്ചക്ക് ഫുഡില്ല, ഫുഡിന് ഇനി വീട്ടിൽ തിരിച്ചു വരണ്ടേ. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കുറേ ആവും, നീയാൾക്ക് തിരിച്ച് വരാനുള്ളതാണ്, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ കരിമ്പ് ജ്യൂസിന് പുള്ളിക്ക് അങ്ങനെ അവിടെ നിർത്താനൊന്നും വലിയ താല്പര്യം ഉള്ള ആളല്ല. എന്നാൽ എനിക്ക് കരിമ്പിൻ ജ്യൂസ് വേണമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനിരിക്കണേ. അപ്പോൾ വെറൈറ്റി അയ്യോ വേറെ ഏതാണ്ടൊക്കെ ഒരു ജ്യൂസിൻ്റെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായി. അത് ഞാൻ പറയും എന്നാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ വേണ്ട, അതത്ര ടേസ്റ്റില്ല, ഞങ്ങൾ ട്രൈ ചെയ്തതാന്ന് പറയും ഇവൻ. അങ്ങനെ ഞാൻ ഇവനെയും വഴക്ക് പറഞ്ഞ് ഇരിക്കണയാ, മേടിച്ച് തരൂല എന്നും പറഞ്ഞിട്ടു. അങ്ങനെ മേടിച്ച് തന്നു കേട്ടോ. മേടിച്ച് തന്നത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ പോകണം. അപ്പം നിസാക്ക് ഈ പ്രാവശ്യം പാരൻസ് മീറ്റിംഗ്, അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു എക്സാമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി വലിയൊരു എക്സാം വരാൻ കേട്ടോ ഈ മാസം ലാസ്റ്റ്. അപ്പോൾ ഇതാ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് പാരൻസിനെയൊക്കെ വിളിച്ച് കുട്ടികളുടെ മാർക്കും കാര്യങ്ങളൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടി വിളിച്ചേക്കണേ കേട്ടോ. ഇതാ നമ്മൾ മൂവാറ്റുപുഴക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂവാറ്റുപുഴ ബസ്സിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയായിട്ട് നമ്മൾ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരുവിധം ദൂരം ഉണ്ടല്ലോ, പെരുമ്പാവൂരിൽ നിന്ന് കുറച്ചുണ്ടല്ലോ മൂവാറ്റുപുഴക്ക്. അപ്പോൾ അത്ര എത്തണ്ടേ. ഇതാ പിന്നെ പോണ വഴി ഇതേ ഇവിടുന്ന് പപ്സും സെവണപ്പും മേടിച്ചു കേട്ടോ. അതൊക്കെ മേടിച്ചു കഴിച്ചു. അതാണ് നമ്മളുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ കോളേജിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിസാക്ക് വാങ്ങിച്ചിട്ടൊന്നും പോയില്ല. നിസ ഇന്ന് അവിടുന്ന് ബിരിയാണി കഴിച്ചേ. ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ദാ അവിടുന്ന് പാരൻസൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ദാ ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് ഹോളിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളും പാരൻസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നു. കുറേ സമയം എടുത്തു കേട്ടോ. അവിടെ ചെന്നിട്ട് 2 മണിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു 2:30 2:45 ആയി തോന്നുന്നു എല്ലാവരും ഒക്കെ വന്ന് തുടങ്ങിയപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നിസായുടെ കൂട്ടുകാരിയും ഉമ്മിച്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും ഞങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ അവിടെ ഇരുന്നത്.
ബഹുമാനപ്പെട്ട HOD Professor Deepa Namboothiri, faculty members, പ്രിയമുള്ള രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കലാലയത്തിൽ ഇനിയും അധികം ദിവസങ്ങളില്ല. ഫെബ്രുവരി 28-നകം ആറാം സെമസ്റ്റർ ക്ലാസ് നടത്തണം. ഒട്ടനവധി പ്രോഗ്രാം കോളേജിലുണ്ട്. സ്പോർട്സ് നടത്തണം. എവിടെയും അവർക്ക് ജോലിക്ക് ശ്രമിക്കാം, ജോലി കിട്ടും. ഇവിടെ പഠിച്ച് പാസ്സായ ഒരു കുട്ടിയാണ് ശങ്കർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ശങ്കറിനെ അറിയാത്തവരായിട്ട് ആരും ഈ കോളേജിൽ ഇല്ല. കാരണം ശങ്കർ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഞാൻ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നോട് ചോദിച്ചത്, ഉമ്മി സുന്ദരിയായാണ് വന്നേക്കണേ എന്നാ ചോദിച്ചേട്ടാ നിസ. ഞാൻ പറഞ്ഞു രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണേ, അത്ര ഇത്ര സുന്ദരിയായാൽ മതി എന്ന് പറഞ്ഞിട്ടോ കയറി കേട്ടോ. അതങ്ങനെയാ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. മാർക്ക് ലിസ്റ്റിലൊക്കെ ഒപ്പിട്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാത്തിലും പാസ്സായിട്ടൊക്കെ ഉണ്ട്. ഞാൻ പറയും എനിക്ക് സപ്ലി ഇല്ലാതെ എല്ലാത്തിലും, അത് നിയാനോടും നിസാനോടും എപ്പോഴും ഞാൻ പറയുന്ന കാര്യം, സപ്ലി ഒന്നും ഇല്ലാണ്ട് പാസ്സായി പോന്നാൽ മതി എന്ന് പറയും. ഒത്തിരി റാങ്കും മാർക്കും എല്ലാവരും പ്രതീക്ഷിക്കണേ. സപ്ലി എഴുതി പിന്നെ പഠിത്തം കഴിയുമ്പോൾ വർഷങ്ങൾ കളയാൻ പറ്റില്ല എന്ന് പറയില്ല കേട്ടോ. അപ്പോൾ ദാ നിസാമോളും ഒക്കെ ആയിട്ട് പോന്നു. പോന്നു കഴിഞ്ഞിട്ട് നമ്മൾ ദാ സ്പീഡിൽ പോരുന്നേ കേട്ടോ. ദാ നമ്മളുടെ പോഞ്ഞാശ്ശേരി എത്താറായിട്ടോ. ഞാനെപ്പോഴും ഈ പോഞ്ഞാശ്ശേരിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് എല്ലാവരും എന്നെ കാണുമ്പോൾ ചോദിക്കുവേ, ആ പോഞ്ഞാശ്ശേരി പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിലല്ലേ വീട് എന്ന് ചോദിക്കൂട്ടോ ദൂരമുള്ളവരൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെ അറിയോ പോഞ്ഞാശ്ശേരി? ഇല്ല, ഇത്തടെ വീഡിയോയിൽ എപ്പോഴും പറയണേക്കാലോ ഈ പോഞ്ഞാശ്ശേരി എന്നുള്ള സ്ഥലമെന്ന് പറയും. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ വീട്ടിൽ വന്നിട്ട് ഇന്ന് കഴിച്ച ഫുഡാട്ടോ ഇത്. പീനട്ട് ബട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും ബ്രെഡൊക്കെ കഴിച്ചിട്ട് വേഗം എനിക്ക് ധൃതി പിടിക്കുക. ഞാൻ ധൃതി പിടിക്കുന്നത് എന്തിനാണെന്നറിയോ? ഞാനിപ്പോൾ ഒരു യോഗ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. യോഗ, സൂംബ ഒക്കെ ഇല്ലേ, അതിലൊക്കെ ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി വണ്ണമൊന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും നമ്മളുടെ ശരീരത്തിന് വേണ്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കറക്റ്റ് 4 മണിയാകുമ്പോൾ എല്ലാ ദിവസവും കേട്ടോ, എല്ലാ ദിവസവും 4 മണിയാകുമ്പോൾ നമ്മുടെ യോഗ ക്ലാസ് തുടങ്ങും. ശനി ഞായറും ഇല്ല കേട്ടോ, ബാക്കിയുള്ള ദിവസങ്ങളിലാണ്. അപ്പം അതിനുവേണ്ടി വേഗം അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്കും ധൃതിയായിരുന്നു. അങ്ങനെ വന്നു അതിനൊക്കെ അറ്റൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് ഒരു പാൻറ്റും ടീഷർട്ടും ഒക്കെ ഇടണമല്ലോ. അപ്പം ഞാൻ ടൈറ്റ് പാൻറ്റൊന്നും അങ്ങനെ ഇടാറില്ല. സാധാരണ ചുരിദാറിന്റെ ഒരു പാൻറ്റും ടീഷർട്ടും, ലേഡീസ് ഓൺലി ആണ് കേട്ടോ, വേറെ ആരും ഇല്ല. അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.